It's very yummy.
I am very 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 hungry.
കഴിച്ചു നോക്കിയിട്ട് പറ, അമ്മയുടെ എടുത്തു.
കൊള്ളാം. ഓ ഓസി, അടിപൊളി ഓസി.
ശരിക്കും.
ശരിക്കും അടിപൊളി. എരിയുണ്ട് പക്ഷെ.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പില്ലേ, അത് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോ കണ്ട ആളുകൾ അല്ലെങ്കിൽ കാണാൻ പോകുന്ന ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാകും എന്താണ് ഈ ഒരു വീഡിയോ കുറിച്ച് എനിക്ക് റിയാക്ട് ചെയ്യാനുള്ളത് എന്ന്, അല്ലേ? നിങ്ങൾ ഒരിക്കലെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകണം. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. കാരണം ദിയയുടെ ചാനലിൽ അവർ ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ അവരുടെ സബ്സ്ക്രൈബറായ എനിക്ക് അവരുടെ എല്ലാ വീഡിയോസും കണ്ടിരിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇതിനു മുന്നേ കുറച്ച് ദിവസം മുന്നേ അവരുടെ ഒരു വീഡിയോനെ ഞാൻ റിയാക്ട് ചെയ്തിരുന്നു. അതെന്ന് പറയുന്നത് ഓബൈ ഓസിയിലുണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, പണം തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വീഡിയോക്കെതിരെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിടാൻ കാരണം എന്താ വെച്ചാൽ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും ഈ ഒരു വീഡിയോ പറ്റി റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് ഈ ഒരു വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്യാനായിട്ടുള്ളത്, ഇത്രയും ആളുകൾ ഈ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടു. അവിടെ ദിയാ കൃഷ്ണയും അശ്വിനും കൂടെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. നല്ല കാണാൻ മൊഞ്ചുള്ള നല്ല സൂപ്പറായിട്ടുള്ള നല്ല കളറോട് കൂടിയുള്ള ചിക്കൻ കറിയാണ്. എല്ലാവരും ഇരുന്ന് ആ ഒരു ചിക്കൻ കറിയും ഭക്ഷണവും കൂടെ കഴിക്കുന്നു, കൂടെ തൈരൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. Sindhu krishna ആ ഒരു ചിക്കൻ കറിക്ക് നല്ല സൂപ്പർ എന്നുള്ള കമൻ്റൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ അവർ നല്ല ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നു. എന്തായാലും നമുക്ക് ആ ചിക്കൻ കറി കഴിക്കുന്ന ആ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം, എന്താണ് അതിലുള്ള പ്രശ്നമെന്ന് അറിയണ്ടേ. ഓക്കെ, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇച്ചിരി വെള്ളം അതാ ആ കുപ്പിയിൽ തന്നെ വെള്ളം എടുക്കും. ബാക്കിയുള്ള മസാല നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുന്നു. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ബാക്കി വെള്ളം ഒഴിച്ച് ഇതിനെ തിളയ്ക്കാൻ വെക്കുന്നത്. And that's it. അതാണ് ഫൈനൽ നമ്മുടെ കറി. ഈ കരിയേപ്പില.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
Yes, looks very yummy.
I am very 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 hungry.
കഴിച്ചു നോക്കിയിട്ട് പറ, അമ്മയുടെ എടുത്തു.
കൊള്ളാം. ഓ ഓസി, അടിപൊളി ഓസി.
ശരിക്കും.
ശരിക്കും അടിപൊളി. എരിയുണ്ട് പക്ഷെ.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാൻ, കുഞ്ഞു കുറ്റം പറയും. പതുക്കെ കഴിക്കാൻ.
ഇത് ക്യാമറ ഉള്ളതുകൊണ്ടാ ഞാൻ മാറട്ടെ.
നമ്മളൊന്ന് മാനേജ് ചെയ്ത് എടുത്ത് നോക്കട്ടെ. ഞാനാക്കി ഇതുവരെ അങ്ങനെ
ഈ പാത്രം എടുത്താൽ നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ. ഓൾറെഡി ഞാൻ അത് കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു, ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നേ.
ആ അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി.
അതായിരിക്കും കാര്യം.
എനിക്ക് കുക്ക് ചെയ്യണമെങ്കിൽ ഏണി കയറി, അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ വീഴും.
കാർട്ടൂൺസ്.
നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എടാ, അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ. കിട്ടിയ
എന്റെ ഹൻസൂന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു തന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അല്ല, വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അല്ലേ?
വൺ സെക്കൻഡ്. ഒന്ന്,
അഞ്ചെണ്ണം ഇല്ലേ?
അഞ്ചു കാലോ നാല്
നാല്, നാല്, നാല് കാലുണ്ടായിരുന്നു.
ഇത് കാലല്ലേ?
കാലുണ്ടോ?
ഈ ഒരു പോർഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഇതിലൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് ഇത്രയും ആളുകൾ ഈ ഒരു വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ളത്? Diya Krishna കറിയിൽ ചിക്കന്റെ കാലിങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നുണ്ട്, 5 പീസുണ്ട്, അതിൽ 4 പീസേ കാണുന്നുള്ളൂ എന്നൊക്കെ തമാശയായിട്ട് പറയുന്നുണ്ട്. ഇതിലൊക്കെ വലിയ കാര്യം എന്താണ്? ഇതിപ്പോ ഞാനാണേലും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനെയുള്ള പീസൊക്കെ തന്നെയാണ് ഇഷ്ടം. ഇവിടെ എന്താണ് വേറെ പ്രോബ്ലം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
I saw 4 legs.
നാല് തന്നെ ഇട്ടത്
ഇസ്മയിലിന്റെ
നോക്കട്ടെ,
അതാണ്.
എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, ഭയങ്കര.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
എവിടെ?
ആ, ഈ കുട്ടിക്കാര് കിട്ടിയ അമ്മ
അയ്യേ, വലിയ കാലല്ലേ?
അത് കരയും ഇവര്. ഗേൾസ് കരയും, ഗേൾസ് will cry.
ഓ
പക്ഷെ ഈ നിശാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാല് കാലുണ്ട്.
ഇല്ല, മൊത്തം നാലെണ്ണം ഉണ്ട്.
ഇതാ ഒന്ന്, ഇവിടെ ഒരെണ്ണം ഉണ്ട് ഈ
അതാ ഒന്ന്.
പക്ഷേ ഞാൻ മര്യാദ തപ്പിയാ മതിയായിരുന്നു.
സൈഡിലൊക്കെ. ഇതാ
ഓ
ഞാൻ
ഓക്കെ,
തപ്പിയാ മതിയായിരുന്നു, എന്നാലും ഇല്ല.
ആന്റണി വരുമ്പോ
സൂപ്പർ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ അൻസു.
ഈ സൗണ്ട്.
അമ്മ ഒരു സെക്കൻഡ് ഒന്ന് പോസ് ചെയ്യോ.
വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കണ്ടു നോക്കി, അതിലൊരു കുഴപ്പവും എനിക്ക് തോന്നിയിട്ടില്ല. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ കമൻറ്റ് സെക്ഷനും കൂടെ ഒന്ന് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോക്കല്ല കുഴപ്പം, അതിൻ്റെ കമൻറ്റ് ഇട്ട ആളുകൾക്കാ കുഴപ്പമെന്നുള്ളത്. ബാ, നമുക്ക് ആ കമൻ്റ് ഒന്ന് നോക്കാം. ഇത്രയും വലിയ ഇഷ്യൂ ആക്കിയിട്ടുള്ള കമൻറ്റ്സ് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണണ്ടേ? ഇതിൽ ഒരു ദിവസം മുന്നേ വന്നിട്ടുള്ളൊരു കമൻ്റാണ് കേട്ടോ, ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പിത്തരുന്നത് നോക്കി നിൽക്കുന്നതിനേക്കാൾ അവനവൻ്റെ വീട്ടിലെ പഴങ്കഞ്ഞി സ്വന്തം ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുന്നതാണ് നല്ലത്. അതിന് 1.6K like വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തത്, തൊലി വെളുപ്പും പണവും കണ്ട് ആരും ഇങ്ങനെ വിലയില്ലാത്തിടത്ത് എത്തിപ്പെടാണ്ടിരിക്കട്ടെ. ഒരു മാനേഴ്സ് ഇല്ലാത്ത ഫാമിലി, കച്ചറ സ്വഭാവം പുറത്തെടുത്തു. ആ മകന്റെ ഇരിപ്പ് കണ്ടിട്ട് അത്ര സുഖം തോന്നിയില്ല, പാവം. അതിനൊക്കെ 1.7K likes ഒക്കെ വന്നിട്ടുണ്ട്. അതിന് കീഴെ 8 റിപ്ലൈ ഒക്കെ വന്നിട്ടുണ്ട്. 1.1K like വന്നിട്ടുള്ള ഒരു കമൻറ്റ് ഞാൻ വായിച്ചു തരാം. നമ്മുടെ ഹസ്ബൻഡിന് വില കൊടുക്കാത്ത ഒരു സ്ഥലത്ത് അവരെ കൊണ്ടുപോവുകയോ അവരുമായി ഒരു പരിധി വിട്ട് സഹകരിക്കുകയോ ചെയ്യരുത്. അത് സ്വന്തം വീടായാലും പണം, സൗന്ദര്യം, ഫെയിം എന്തിൻ്റെ പേരിലായാലും അവർ നമ്മളെക്കാൾ സുപ്പീരിയർ ആണെന്ന രീതിയിൽ ആരെയും കാണരുത്. ചെറുതായാലും അവനവൻ്റെ വീട്ടിൽ താമസിക്കുക, അത് ഏത് ഫാമിലി ആയാലും. പിന്നെ ദിയേനെ പറ്റി സിന്ധു ചേച്ചിയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇവർ ഭയങ്കര ഓവറാണ്, പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അയ്യോ പാവം അശ്വിൻ, സിന്ധു അമ്മച്ചി ഇനി അയാളുടെ ചാനലിൽ അശ്വിന് വലിയ സ്പേസ് കൊടുത്ത് സംസാരിക്കുമായിരിക്കും. എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സിന്ധുവിന്റെ മക്കൾക്ക് മാത്രമേ ചിക്കൻ കാൽ ഇറങ്ങത്തുള്ളൂ. അശ്വിൻ ചിക്കൻ കാൽ തിന്നാൽ ഇറങ്ങില്ലേ? സിന്ധു കുറച്ച് ഓവറാണ്. എന്തൊക്കെ കമന്റ്സ് ആണല്ലേ. ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. അല്ല, ഇനി അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർ ഇതുപോലെയുള്ള വീഡിയോസ് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് കമന്റ് കൊടുക്കാനുള്ള, അതിനെതിരെ റിയാക്ട് ചെയ്യാനുള്ള അവകാശം അത് കാണുന്നവർക്കുണ്ടല്ലോ. എനിക്ക് ഈ അശ്വിൻ എന്ന് പറയുന്ന ആളെ കൊണ്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അശ്വിൻ എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ diya krishna എന്ന് പറയുന്നത് എക്സ്ട്രോവേർട്ടും ആണ്. അശ്വിൻ അവന്റെ വൈഫിനെ ദിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരുടെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അവന് എന്തെങ്കിലും ഡിസ്കംഫർട്ട് അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ അവിടെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അവരുടെ മിക്ക വീഡിയോസും കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അശ്വിന് അവരുടെ കൂടെ അവരുടെ വീട്ടിൽ നിൽക്കുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ ഒരു കമന്റ് സെക്ഷൻ നോക്കിയാൽ അറിയാം അവിടെ ദിയെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റ്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. കൂടുതൽ പേര് 95% ആളുകളും അശ്വിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അശ്വിൻ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുക എന്ന് വരെയുള്ള കമന്റ്സ് വരെ അതിൽ വന്നിട്ടുണ്ട്. ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ അതിൽ പ്രശ്നമെന്ന് പറയാനില്ല, ആളുകൾ കമന്റ് ഇടുന്ന ആളുകൾക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൊരു ഭാഗം എന്തെന്നറിയോ? വലിയ കുട്ടിക്ക് കാല് വേണ്ട. sindhu krishna പറയുന്നുണ്ട് വലിയ കുട്ടിക്ക്, അതായത് അശ്വിന് കാല് വേണ്ട എന്നുള്ള ആ ഒരു ഡയലോഗാണ് ഇവിടെ കണ്ട ആളുകൾക്ക് പ്രശ്നമായിട്ട് തോന്നിയത്. sindhu krishna അശ്വിനെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നത്, അതുകൊണ്ടാണ് ആ ഒരു ഡയലോഗ് അവരോട് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോ അങ്ങനെ പലതും പറയില്ല, തമാശക്ക് എന്തൊക്കെ പറയും, അതൊക്കെ അത്രയും സീരിയസ് ആക്കി എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ ആ ഒരു വീഡിയോ കണ്ട ആളുകൾക്ക് sindhu krishna പറഞ്ഞത് അത്രയും വലിയ തെറ്റായി പോയി, അശ്വിനോട് മോശമായി പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കാണുന്ന ആളുകളുടെ കണ്ണിന്റെ കുഴപ്പമാണ്. നമ്മൾ ആ ഒരു വീഡിയോയിൽ അശ്വിന്റെ മുഖം ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അശ്വിൻ്റെ ഒരു ഷൈ ഒക്കെ ഉണ്ട്, ഒരു പരുങ്ങലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് ക്യാമറ ഓണാക്കി വെച്ചതിന്റെ കുഴപ്പമായിരിക്കും. ക്യാമറ ഓണാക്കി വെച്ച് വീഡിയോ എടുത്തോണ്ട് ഫുഡ് കഴിക്കുമ്പോൾ ആ ഒരു പരുങ്ങൽ അത്രയേ ഉള്ളൂ. അതും അല്ലെങ്കിൽ അത് സ്വന്തം വീടല്ലല്ലോ, വൈഫ് ഹൗസ് ആയോണ്ടായിരിക്കും. സ്വന്തം വീട്ടിൽ കിട്ടുന്ന അത്രയും ഫ്രീഡം അത് എത്ര തന്നെയായാലും അത് വൈഫ് ഹൗസിൽ കിട്ടണമെന്നില്ല. നമ്മൾ എത്രയൊക്കെ ഫ്രീഡം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്ര ഒരു ഫ്രീഡം ഉണ്ടാവില്ല. മേ ബി അതായിരിക്കാം റീസൺ. അല്ലാതെ ചിക്കൻ്റെ പീസ് കൊടുക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കാലിൻ്റെ പീസ് കൊടുക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അശ്വിനെ തരം താഴ്ത്തി സംസാരിച്ചു അശ്വിന് അവിടെ ഒരു സ്ഥാനമില്ല എന്നൊന്നും തോന്നിയിട്ടായിരിക്കണമെന്നില്ല. ഈ വീഡിയോ കാണുന്ന ഒന്നുമല്ല അവരുടെ ലൈഫ്. എങ്കിൽ കൂടി എനിക്ക് diya krishna അശ്വിനൊരു പരിഗണന കൊടുക്കാത്തതായിട്ടോ അല്ലെങ്കിൽ ഒരു വില കൊടുക്കാത്തതായിട്ടോ ഒന്നും എനിക്ക് അവരുടെ വീഡിയോ കണ്ടിടത്തോളം എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ അതിലെന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് കാണുമ്പോൾ അതെടുത്ത് പറയും, അതിനെതിരെ സംസാരിക്കും. ഇവിടെ അശ്വിന് ഒരു കുഴപ്പം ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേങ്കിൽ ആ ഒരു 30 മിനിറ്റ് വീഡിയോ കാണുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നണമെന്നില്ലല്ലോ. നിങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്ന എന്താണോ അത് അത്രയും ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും പ്രോബ്ലം, അത്രയും മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ കൂടി അതിനനുസരിച്ചുള്ള കമന്റ്സ് വരും. അതുകൊണ്ട് തന്നെ കമന്റ്സ് ഇടുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള വ്ളോഗ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ ആളുകൾസ് കമന്റ് ഇടണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാതിരിക്കുക. ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thanks for watching.